നമസ്കാരം. കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ പ്രധാന നേതാവുമായിട്ടുള്ള രാഹുൽ ഗാന്ധി. ഏതായാലും വോട്ട് കൊള്ള നടത്തി ഇനിയും 50 വർഷം കൂടി ഇന്ത്യ ഭരിക്കാമെന്നാണ് BJP കരുതുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. വോട്ട് കൊള്ളയിലൂടെ രാജ്യത്ത് ഇനിയും അധികാരം പിടിക്കാൻ ആണ് BJP കരുതുന്നത്. ബീഹാറിലെ ജനങ്ങൾ അത് തിരിച്ചറിയണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ 10-ാം ദിനം വയനാട് MP Priyanka ഗാന്ധിയും രാഹുൽ ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ജനങ്ങളുടെ വോട്ട് പ്രധാനമന്ത്രി കൊള്ളയടിക്കുകയാണോ എന്ന് priyanka gandhi കൂടി ചോദിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അമ്മമാരുടെ സ്വർണം കൊള്ളയടിക്കുന്നുവെന്ന് ആരോപിച്ച മോദി ഇപ്പോൾ അവരുടെ വോട്ട് മോഷ്ടിക്കുകയാണ് എന്നും ജനങ്ങളുടെ സമ്പത്ത് കോർപ്പറേറ്റുകൾ കൊള്ളയടിക്കുകയാണ് എന്നും പ്രിയങ്ക ഗാന്ധിയും വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കുന്നു. പൗരാവകാശങ്ങൾ കൊള്ളയടിക്കാൻ ആരെയും അനുവദിക്കരുതെന്നും പ്രിയങ്ക ആവശ്യപ്പെടുന്നു. മധുബനി എന്ന സ്ഥലത്താണ് ഇന്ന് വോട്ടർ അധികാർ യാത്ര നടക്കുന്നത്. സ്വാഭാവികമായും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും അടുത്ത ദിവസങ്ങളിൽ വോട്ടർ അധികാർ യാത്രയിൽ അതിൻ്റെ ഭാഗമായി മാറും. സെപ്റ്റംബർ 1-ന് പട്നയിൽ നടക്കുന്ന മഹാറാലിയോടുകൂടിയാണ് വോട്ടർ അധികാർ യാത്ര അവസാനിക്കുക. എന്തായാലും രാഹുൽ ഗാന്ധി വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ BJPയുടെ മറുപടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട എന്തായിരിക്കുമെന്നാണ് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്.